അവിചാരിതമായി കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് ഇരച്ചു കയറി വന്ന K S R T C bus ഒരു നിമിഷം എല്ലാവരും ഒന്ന് പകച്ചുപോയി. സമയം ഏകദേശം പതിനൊന്ന് മുപ്പതോളമായി. പൊടുന്നനെ ബസ് അത്യാഹിത വിഭാഗത്തിലെത്തി. ആശുപത്രി അധികൃതർ ഉടൻ തന്നെ സ്ട്രക്ചറും വീൽചെയറുമായി എത്തി. വയോധികനായ ഒരാളെ വീൽചെയറിലേക്ക് എടുത്തു വയ്ക്കുന്നു. കുറച്ച് നേഴ്സുമാരും യാത്രക്കാരും എല്ലാവരും അത്യാഹിത വിഭാഗങ്ങളിലേക്ക് ഓടിക്കയറുകയും ചെയ്യുന്നു.
പിടിച്ചു ഇവിടെ ചേട്ടായി വിട്ടേന്ന് എല്ലാരും വരണോ? അതന്നെ നോക്കിട്ട് വാ, നമുക്ക് പോവാം.
സംഭവത്തെക്കുറിച്ച് ബസ് ഡ്രൈവർ സനലിനോടും കണ്ടക്ടർ ഷാജിമോനോടും ചോദിച്ചു.
അത് പിന്നെ പൊൻകുന്നം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി ഇങ്ങോട്ട് പോരുമ്പോഴത്തേന് അപ്പോൾ ആ അപ്പച്ചൻ സീറ്റിൽ ഇങ്ങോട്ട് ഉറങ്ങുകയാണ്. പക്ഷേ അസാധാരണ രീതിയിലൊരു എനിക്കെന്തോ ഒരു വല്ലാഴിക തോന്നി. അപ്പോൾ ഞാൻ അപ്പച്ചനെ കൊട്ടി വിളിച്ചു. തട്ടി വിളിച്ചപ്പോഴത്തേന് എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേടെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ അപ്പോൾ തന്നെ യാത്രക്കാരോടെ കൂടി അപ്പം നാടിയൊക്കെ നോക്കി അപ്പം പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി.
ആ നമ്മൾ എവിടുന്ന് വരുന്ന വണ്ടിയാ?
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഇത് കോട്ടയം നിന്ന് കട്ടപ്പനയ്ക്ക് വന്ന വണ്ടി.
കട്ടപ്പനയ്ക്ക് പോകുന്ന വണ്ടിയാ. അപ്പം പെട്ടെന്ന് തന്നെ ഈ പൊൻകുന്നത്ത് നിന്ന് ഉണ്ടായപ്പോഴത്തേക്കിന് വണ്ടി വേറെ സ്റ്റോപ്പിൽ നിർത്താതെ നേരിട്ട് വരുമായിരുന്നു.
അടുത്ത നേരെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് വരുമായിരുന്നു.
നിർത്തില്ല, നിർത്തില്ല, ഞങ്ങൾ ഡിമ്മിന് വിടുക.
ആശ്രയ എന്താ പേരെങ്ങനെ?
എൻ്റെ പേര് ഷാജി മോൻ.
ഷാജി. അപ്പം പെട്ടെന്ന് തന്നെ വാഹനം വരട്ടത് നിർത്താതെ ഓടി വരുമായിരുന്നോ?
നേരെ ആ നേരെ തന്നെ
എന്താ പേര് പേരെങ്ങനെയായിരുന്നു?
എത്രയും പെട്ടെന്ന്
എൻ്റെ ഒരു സനൽകുമാർ.
സനൽകുമാർ. അപ്പോൾ യാത്രക്കാർക്കൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു, നേരെ ഇവിടെ കേട്ടാണ് സഹകരിക്കുമായിരുന്നല്ലേ?
ഇല്ല, യാത്രക്കാരൊക്കെ സഹകരിക്കുമല്ലോ. യാത്രക്കാർ അവരും കൂടെ.
ജീവനല്ലേ, ഒരാളുടെ ജീവനല്ലേ പുള്ളിക്ക്. അപ്പൊ ഞാൻ ഏഹ്, പുള്ളി ഇരുന്നതിനെ തൊട്ട് ഏഹ്, മുന്നിലുള്ള സീറ്റിലാണ് ഇരുന്നത്. അപ്പോൾ കണ്ടക്ടറാണ് പെട്ടെന്ന് ആ ആ അശ്രദ്ധമായിട്ടുള്ള ആ കിടത്ത, പുള്ളി ഒരു വാക്കല്ലാതെ കിടക്കുകയാണ്.
അവൻ ചാടി കയറി പിടിച്ചു.
പുള്ളി ക- ഇങ്ങനെ ഒരുമാതിരി നമ്മൾ കാണുമ്പോൾ തന്നെ പേടിയാവും, അങ്ങനെ രീതിയിലാണ് കിടക്കുന്നത്.
കുഴഞ്ഞ് കുഴഞ്ഞ്
അങ്ങനെ ഏഹ്, പുള്ളി തട്ടി വിളിക്കുകയും ആ, പുള്ളിക്ക് ഒരു ബോധ ഒരു അബോധാവസ്ഥയിലാണ് മനസ്സിലായി. അങ്ങനെ നമ്മൾ വിളി അപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ടക്ടർ ഡ്രൈവറിനോട് നിർദ്ദേശം കൊടുത്തു, എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ കയറ്റാൻ പോകുന്നു. എല്ലാ യാത്രക്കാരും അതിനെ സപ്പോർട്ട് ചെയ്യുകയും വളരെ വേഗം തന്നെ ആ, ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു.
വെള്ളം ചോദിച്ചു, വെള്ളം കൊടുത്തു.
അപ്പോഴേക്കും ഈ ഏ, കൊണ്ടുവന്ന ഈ രോഗിയായ യാത്രക്കാരൻ വളരെ വിയർത്ത് അവശനായ നിലയിലായിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് വേഗം എമർജൻസി ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോയത്.
അതെ അതെ
ഇത് ഇതും പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു സംഭവമായിരുന്നല്ലേ?
എല്ലാ അതെ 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 പുള്ളിയുടെ ഒരു കാ- കാരുണ്യം ഭയങ്കരമായി. ഇവർ രണ്ടുപേരും ഡ്രൈവറുടെ കണ്ടിട്ട് കാര്യം ഭയങ്കര ആരും ചെയ്യത്തില്ല.
ഓക്കെ. ഡ്രൈവർ ഡ്രൈവറും കണ്ടക്ടറും കാണിക്കും.
കോട്ടയം കട്ടപ്പന റൂട്ടിലോടുന്ന K S R T C ബസ്സാണ് പൊൻകുന്നത്ത് വെച്ച് ചങ്കുവേദനയും തളർച്ചയും ഉണ്ടായ ആർപ്പൂക്കര സ്വദേശി ജോസഫിനെ താലൂക്ക് ആശുപത്രി എമർജൻസി കെയറിൽ എത്തിച്ചിരിക്കുന്നത്. യാത്രക്കാരും കണ്ടക്ടറും ഡ്രൈവറും കാണിച്ച മാതൃകാപരമായിട്ടുള്ള ഈ പ്രവൃത്തിയെ ആശുപത്രിയിൽ കൂടി നിന്നവർ എല്ലാവരും പ്രശംസിച്ചു. അത്യാഹിത വിഭാഗത്തിലെത്തിച്ച ജോസഫിന്റെ നില മെച്ചപ്പെട്ടതായി ഡോക്ടറും അറിയിച്ചു. News desk, Kerala Times.
അവിചാരിതമായി കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് ഇരച്ചു കയറി വന്ന K S R T C bus ഒരു നിമിഷം എല്ലാവരും ഒന്ന് പകച്ചുപോയി. സമയം ഏകദേശം പതിനൊന്ന് മുപ്പതോളമായി. പൊടുന്നനെ ബസ് അത്യാഹിത വിഭാഗത്തിലെത്തി. ആശുപത്രി അധികൃതർ ഉടൻ തന്നെ സ്ട്രക്ചറും വീൽചെയറുമായി എത്തി. വയോധികനായ ഒരാളെ വീൽചെയറിലേക്ക് എടുത്തു വയ്ക്കുന്നു. കുറച്ച് നേഴ്സുമാരും യാത്രക്കാരും എല്ലാവരും അത്യാഹിത വിഭാഗങ്ങളിലേക്ക് ഓടിക്കയറുകയും ചെയ്യുന്നു.
ഇവിടെ പിടിച്ചു. ഇവിടെ ചേട്ടായി വിട്ടേന്നു. എല്ലാരും വരണോ? അതന്നെ നോക്കിട്ട് വാ, നോക്കിട്ട് വാ.
സംഭവത്തെക്കുറിച്ച് ബസ് ഡ്രൈവർ സനലിനോടും കണ്ടക്ടർ ഷാജിമോനോടും ചോദിച്ചു.
അത് പിന്നെ പൊൻകുന്നം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി ഇങ്ങോട്ട് പോരുമ്പോഴത്തേന് അപ്പോൾ ആ അപ്പച്ചൻ സീറ്റിൽ ഇങ്ങോട്ട് ഉറങ്ങുകയാണ്. പക്ഷേ അസാധാരണ രീതിയിലൊരു എനിക്കെന്തോ ഒരു വല്ലാഴിക തോന്നി. അപ്പോൾ ഞാൻ അപ്പച്ചനെ കൊട്ടി വിളിച്ചു.
ഉം.
തട്ടി വിളിച്ചപ്പോഴത്തേന് എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേടെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ അപ്പോൾ തന്നെ യാത്രക്കാരോട് കൂടി അപ്പം നാടിയൊക്കെ നോക്കി അപ്പം പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി.
ഉം. ആ, നമ്മൾ എവിടുന്ന് വരുന്ന വണ്ടിയാ?
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഇത് കോട്ടയം നിന്ന് കട്ടപ്പനയ്ക്ക് വന്ന വണ്ടി
കട്ടപ്പനയ്ക്ക് പോകുന്ന വണ്ടിയാ. അപ്പം പെട്ടെന്ന് തന്നെ ഈ പൊൻകുന്നത്ത് നിന്ന് ഉണ്ടായപ്പോഴത്തേക്കിന് വണ്ടി വേറെ സ്റ്റോപ്പിൽ നിർത്താതെ നേരിട്ട് വരുമായിരുന്നു.
അടുത്ത നേരെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് വരികയായിരുന്നു.
നിർത്തില്ല, നിർത്തില്ല. ഞങ്ങൾ ഡിമ്മിന് വരുമോ?
ആശ്ചര്യം. എന്താ പേരെങ്ങനെ?
എൻ്റെ പേര് ഷാജി മോൻ.
ഷാജി. അപ്പം പെട്ടെന്ന് തന്നെ വാഹനം വരത്തത് നിർത്താതെ ഓടി വരുമായിരുന്നോ?
ആ നേരെ തന്നെ
എന്താ പേര്?
എത്രയും പെട്ടെന്ന്
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു സനൽകുമാർ.
സനൽകുമാർ. അപ്പോൾ യാത്രക്കാർക്കൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു, നേരെ ഇവിടെ കേട്ടാണ്
ഇല്ല, യാത്രക്കാരൊക്കെ സഹകരിക്കുമല്ലോ.
ഞാൻ കാര്യം
സഹകരിക്കുമായിരുന്നല്ലേ?
യാത്രക്കാർ അവരും കൂടെ.
ജീവനല്ലേ, ഒരാളുടെ ജീവനല്ലേ പുള്ളിക്ക്. അപ്പൊ ഞാൻ പുള്ളി ഇരുന്നതിനെ തൊട്ട് മുന്നിലുള്ള സീറ്റിലാണ് ഇരുന്നത്. അപ്പോൾ കണ്ടക്ടറാണ് പെട്ടെന്ന് ആ അശ്രദ്ധമായിട്ടുള്ള ആ കിടത്ത, പുള്ളി ഒരു വാക്കല്ലാതെ കിടക്കുകയാണ് പുള്ളി.
അവൻ ചാടിക്കയറി പിടിച്ചു.
ഇങ്ങനെ ഒരുമാതിരി നമ്മൾ കാണുമ്പോൾ തന്നെ പേടിയാവും, അങ്ങനെ രീതിയിലാണ് കിടക്കുന്നത്.
കുഴഞ്ഞ കുഴഞ്ഞ
അങ്ങനെ പുള്ളി തട്ടി വിളിക്കുകയും പുള്ളിക്ക് ഒരു ബോധ ഒരു അബോധാവസ്ഥയിലാണ് മനസ്സിലായി. അങ്ങനെ നമ്മൾ വിളി അപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ടക്ടർ ഡ്രൈവറിനോട് നിർദ്ദേശം കൊടുത്തു, എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ കയറ്റാൻ വന്നു. എല്ലാ യാത്രക്കാരും അതിനെ സപ്പോർട്ട് ചെയ്യുകയും വളരെ വേഗം തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു.
വെള്ളം ചോദിച്ചു, വെള്ളം കൊടുത്തു.
അപ്പോഴേക്കും ഈ കൊണ്ടുവന്ന ഈ രോഗിയായ യാത്രക്കാരൻ വളരെ വിയർത്ത് അവശനായ നിലയിലായിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് വേഗം എമർജൻസി ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോയത്.
അതെ അതെ
ഇത് ഇതും പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു സംഭവമായിരുന്നല്ലേ?
എല്ലാ അതെ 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 പുള്ളിയുടെ ഒരു കാരുണ്യം ഭയങ്കരമായി. ഇവർ രണ്ടുപേരും ഡ്രൈവറുടെ കണ്ടിട്ട് കാര്യം ഭയങ്കര ആരും ചെയ്യത്തില്ല.
ഓക്കെ. ഡ്രൈവർ ഡ്രൈവറും കണ്ടക്ടറും കാണിച്ചു.
കോട്ടയം കട്ടപ്പന റൂട്ടിലോടുന്ന K S R T C ബസ്സാണ് പൊൻകുന്നത്ത് വെച്ച് ചങ്കുവേദനയും തളർച്ചയുമുണ്ടായ ആർപ്പൂക്കര സ്വദേശി ജോസഫിനെ താലൂക്ക് ആശുപത്രി എമർജൻസി കെയറിൽ എത്തിച്ചിരിക്കുന്നത്. യാത്രക്കാരും കണ്ടക്ടറും ഡ്രൈവറും കാണിച്ച മാതൃകാപരമായിട്ടുള്ള ഈ പ്രവൃത്തിയെ ആശുപത്രിയിൽ കൂടി നിന്നവർ എല്ലാവരും പ്രശംസിച്ചു. അത്യാഹിത വിഭാഗത്തിലെത്തിച്ച ജോസഫിന്റെ നില മെച്ചപ്പെട്ടതായി ഡോക്ടറും അറിയിച്ചു. News desk, Kerala Times.
അവിചാരിതമായി കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് ഇരച്ചു കയറി വന്ന K S R T C bus ഒരു നിമിഷം എല്ലാവരും ഒന്ന് പകച്ചുപോയി. സമയം ഏകദേശം പതിനൊന്ന് മുപ്പതോളമായി. പൊടുന്നനെ ബസ് അത്യാഹിത വിഭാഗത്തിലെത്തി. ആശുപത്രി അധികൃതർ ഉടൻ തന്നെ സ്ട്രക്ചറും വീൽചെയറുമായി എത്തി. വയോധികനായ ഒരാളെ വീൽചെയറിലേക്ക് എടുത്തു വയ്ക്കുന്നു. കുറച്ച് നേഴ്സുമാരും യാത്രക്കാരും എല്ലാവരും അത്യാഹിത വിഭാഗങ്ങളിലേക്ക് ഓടിക്കയറുകയും ചെയ്യുന്നു.
കയ്യിൽ പിടിച്ചു. ഇവിടെ ചേട്ടായി വിട്ടേന്നു. എല്ലാരും വരണോ? അതന്നെ നോക്കിട്ട് വാ, നോക്കിട്ട് വാ.
സംഭവത്തെക്കുറിച്ച് ബസ് ഡ്രൈവർ സനലിനോടും കണ്ടക്ടർ ഷാജിമോനോടും ചോദിച്ചു.
അത് പിന്നെ പൊൻകുന്നം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി ഇങ്ങോട്ട് പോരുമ്പോഴത്തേന് അപ്പോൾ ആ അപ്പച്ചൻ സീറ്റിൽ ഇങ്ങോട്ട് ഉറങ്ങുകയാണ്. പക്ഷേ അസാധാരണ രീതിയിലൊരു എനിക്കെന്തോ ഒരു വല്ലാഴിക തോന്നി. അപ്പോൾ ഞാൻ അപ്പച്ചനെ കൊട്ടി വിളിച്ചു. തട്ടി വിളിച്ചപ്പോഴത്തേന് എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേടെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ അപ്പോൾ തന്നെ യാത്രക്കാരോടെ കൂടി അപ്പം നാടിയൊക്കെ നോക്കി അപ്പം പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി.
ആ നമ്മൾ എവിടെ നിന്ന് വരുന്ന വണ്ടിയാ?
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഇത് കോട്ടയം നിന്ന് കട്ടപ്പനയ്ക്ക് വന്ന വണ്ടി.
കട്ടപ്പനയ്ക്ക് പോകുന്ന വണ്ടിയാ. അപ്പം പെട്ടെന്ന് തന്നെ ഈ പൊൻകുന്നത്ത് നിന്ന് ഉണ്ടായപ്പോഴത്തേക്കിന് വണ്ടി വേറെ സ്റ്റോപ്പിൽ നിർത്താതെ നേരിട്ട് വരുമായിരുന്നു.
അടുത്ത നേരെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് വരികയായിരുന്നു.
നിർത്തില്ല, നിർത്തില്ല, ഞങ്ങൾ ഡിമ്മിന് വിടുക.
ആശ്ചര്യം. എന്താ പേരെങ്ങനെ?
എൻ്റെ പേര് ഷാജി മോൻ.
ഷാജി. അപ്പം പെട്ടെന്ന് തന്നെ വാഹനം വരത്തത് നിർത്താതെ ഓടി വരുമായിരുന്നോ?
ആ നേരെ
എന്താ പേര്?
എത്രയും പെട്ടെന്ന്
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു സനൽകുമാർ.
സനൽകുമാർ. അപ്പോൾ യാത്രക്കാർക്കൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു, നേരെ ഇവിടെ കയറ്റാണ്
ഇല്ല, യാത്രക്കാരൊക്കെ സഹകരിക്കുന്നുണ്ട്.
ഞാൻ കൈ
സഹകരിക്കുമായിരുന്നല്ലേ?
നല്ല അവരും കൂടെ.
ജീവനല്ലേ, ഒരാളുടെ ജീവനല്ലേ പുള്ളിക്ക്. അപ്പൊ ഞാൻ പുള്ളി ഇരുന്നതിനെ തൊട്ട് മുന്നിലുള്ള സീറ്റിലായിരുന്നത്. അപ്പോൾ കണ്ടക്ടറാണ് പെട്ടെന്ന് ആ അശ്രദ്ധമായിട്ടുള്ള ആ കിടത്ത, പുള്ളി ഒരു വാക്കല്ലാതെ കിടക്കുകയാണ് പുള്ളി.
അവൻ ചാടി കയറി പിടിച്ചു.
ഇങ്ങനെ ഒരുമാതിരി നമ്മൾ കാണുമ്പോൾ തന്നെ പേടിയാവും, അങ്ങനെ രീതിയിലാണ് കിടക്കുന്നത്.
കുഴഞ്ഞ കുഴഞ്ഞ
അങ്ങനെ പുള്ളി തട്ടി വിളിക്കുകയും പുള്ളിക്ക് ഒരു ബോധ ഒരു അബോധാവസ്ഥയിലാണ് മനസ്സിലായി. അങ്ങനെ നമ്മൾ വിളി അപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ടക്ടർ ഡ്രൈവറിനോട് നിർദ്ദേശം കൊടുത്തു, എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ കയറ്റാൻ പോകുന്നു. എല്ലാ യാത്രക്കാരും അതിനെ സപ്പോർട്ട് ചെയ്യുകയും വളരെ വേഗം തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു.
വെള്ളം ചോദിച്ച് വെള്ളം കൊടുത്തു.
അപ്പോഴേക്കും ഈ കൊണ്ടുവന്ന ഈ രോഗിയായ യാത്രക്കാരൻ വളരെ വിയർത്ത് അവശനായ നിലയിലായിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് എമർജൻസി ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോയത്.
അതെ അതെ
ഇത് ഇതും പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു സംഭവമായിരുന്നല്ലേ?
എല്ലാ അതെ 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 പുള്ളിയുടെ ഒരു കാരുണ്യം ഭയങ്കരമായി. ഇവർ രണ്ടുപേരും ഡ്രൈവറുടെ കണ്ടിട്ട് ഭയങ്കര ആരും ചെയ്യത്തില്ല.
ഓക്കെ. ഡ്രൈവർ ഡ്രൈവറും കണ്ടക്ടറും കാണിച്ചു.
കോട്ടയം കട്ടപ്പന റൂട്ടിലോടുന്ന K S R T C ബസ്സാണ് പൊൻകുന്നത്ത് വെച്ച് ചങ്കുവേദനയും തളർച്ചയുമുണ്ടായ ആർപ്പൂക്കര സ്വദേശി ജോസഫിനെ താലൂക്ക് ആശുപത്രി എമർജൻസി കെയറിൽ എത്തിച്ചിരിക്കുന്നത്. യാത്രക്കാരും കണ്ടക്ടറും ഡ്രൈവറും കാണിച്ച മാതൃകാപരമായിട്ടുള്ള ഈ പ്രവൃത്തിയെ ആശുപത്രിയിൽ കൂടി നിന്നവർ എല്ലാവരും പ്രശംസിച്ചു. അത്യാഹിത വിഭാഗത്തിലെത്തിച്ച ജോസഫിന്റെ നില മെച്ചപ്പെട്ടതായി ഡോക്ടറും അറിയിച്ചു. News desk, Kerala Times.
അവിചാരിതമായി കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് ഇരച്ചു കയറി വന്ന K S R T C bus ഒരു നിമിഷം എല്ലാവരും ഒന്ന് പകച്ചുപോയി. സമയം ഏകദേശം പതിനൊന്ന് മുപ്പതോളമായി. പൊടുന്നനെ ബസ് അത്യാഹിത വിഭാഗത്തിലെത്തി. ആശുപത്രി അധികൃതർ ഉടൻ തന്നെ സ്ട്രക്ചറും വീൽചെയറുമായി എത്തി. വയോധികനായ ഒരാളെ വീൽചെയറിലേക്ക് എടുത്തു വയ്ക്കുന്നു. കുറച്ച് നേഴ്സുമാരും യാത്രക്കാരും എല്ലാവരും അത്യാഹിത വിഭാഗങ്ങളിലേക്ക് ഓടിക്കയറുകയും ചെയ്യുന്നു.
ഇവിടെ പിടിച്ചു. ഇവിടെ ചേട്ടായി വിട്ടേന്ന് എല്ലാരും വരണോ? അതന്നെ നോക്കിട്ട് വാ, അങ്ങോട്ട് വാ.
സംഭവത്തെക്കുറിച്ച് ബസ് ഡ്രൈവർ സനലിനോടും കണ്ടക്ടർ ഷാജിമോനോടും ചോദിച്ചു.
അത് പിന്നെ പൊൻകുന്നം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി ഇങ്ങോട്ട് പോരുമ്പോഴത്തേന് അപ്പോൾ ആ അപ്പച്ചൻ സീറ്റിൽ ഇങ്ങോട്ട് ഉറങ്ങുകയാണ്. പക്ഷേ അസാധാരണ രീതിയിലൊരു എനിക്കെന്തോ ഒരു വല്ലാഴിക തോന്നി. അപ്പോൾ ഞാൻ അപ്പച്ചനെ കൊട്ടി വിളിച്ചു.
ഉം.
തട്ടി വിളിച്ചപ്പോഴത്തേന് എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേടെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ അപ്പം തന്നെ യാത്രക്കാരോടെ കൂടി അപ്പം നാടിയൊക്കെ നോക്കി അപ്പം പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി.
ഉം. ആ നമ്മൾ എവിടുന്ന് വരുന്ന വണ്ടിയാ?
അപ്പം അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഇത് കോട്ടയം നിന്ന് കട്ടപ്പനയ്ക്ക് വന്ന വണ്ടി
കട്ടപ്പനയ്ക്ക് പോകുന്ന വണ്ടിയാ. അപ്പം പെട്ടെന്ന് തന്നെ ഈ പൊൻകുന്നത്ത് നിന്ന് ഉണ്ടായപ്പോഴത്തേക്കിന് വണ്ടി വേറെ സ്റ്റോപ്പിൽ നിർത്താതെ നേരിട്ട് വരുമായിരുന്നു.
അടുത്ത നേരെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് വരികയായിരുന്നു.
നിർത്തില്ല, നിർത്തില്ല, ഞങ്ങൾ ഡിമ്മിന് വരുവാ.
ആശ്ചര്യം. എന്താ പേരെങ്ങനെ?
എൻ്റെ പേര് ഷാജി മോൻ.
ഷാജി. അപ്പം പെട്ടെന്ന് തന്നെ വാഹനം വരത്തത് നിർത്താതെ ഓടി വരുമായിരുന്നോ?
ആ നേരെ
എന്താ പേര്?
എത്രയും പെട്ടെന്ന്
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു സനൽകുമാർ.
സനൽകുമാർ. അപ്പോൾ യാത്രക്കാർക്കൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു, നേരെ ഇവിടെ കയറ്റാണ്
ഇല്ല, യാത്രക്കാരൊക്കെ സഹകരിക്കുമല്ലോ.
ഞാൻ കാര്യം
സഹകരിക്കുമായിരുന്നല്ലേ?
യാത്രക്കാർ അവരും കൂടെ.
ജീവനല്ലേ, ഒരാളുടെ ജീവനല്ലേ പുള്ളിക്ക്. അപ്പൊ ഞാൻ പുള്ളി ഇരുന്നതിനെ തൊട്ട് മുന്നിലുള്ള സെല്ലാണ് ഇരുന്നത്. അപ്പോൾ കണ്ടക്ടറാണ് പെട്ടെന്ന് ആ അശ്രദ്ധമായിട്ടുള്ള ആ കിടത്ത, പുള്ളി ഒരു വാക്കല്ലാതെ കിടക്കുകയാണ് പുള്ളി.
അവൻ ചാടി കയറി പിടിച്ചു.
ഇങ്ങനെ ഒരുമാതിരി നമ്മൾ കാണുമ്പോൾ തന്നെ പേടിയാവും, അങ്ങനെ രീതിയിലാണ് കിടക്കുന്നത്.
പഴിഞ്ഞ പഴിഞ്ഞ
അങ്ങനെ പുള്ളി തട്ടി വിളിക്കുകയും പുള്ളിക്ക് ഒരു ബോധ ഒരു അബോധാവസ്ഥയിലാണ് മനസ്സിലായി. അങ്ങനെ നമ്മൾ വിളി അപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ടക്ടർ ഡ്രൈവറിനോട് നിർദ്ദേശം കൊടുത്തു, എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ കയറ്റാൻ വന്നു. എല്ലാ യാത്രക്കാരും അതിനെ സപ്പോർട്ട് ചെയ്യുകയും വളരെ വേഗം തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു.
വെള്ളം ചോദിച്ച് വെള്ളം കൊടുത്തു.
അപ്പോഴേക്കും ഈ കൊണ്ടുവന്ന ഈ രോഗിയായ യാത്രക്കാരൻ വളരെ വിയർത്ത് അവശനായ നിലയിലായിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് എമർജൻസി ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോയത്.
അതെ അതെ
ഇത് ഇതും പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു സംഭവമായിരുന്നല്ലേ?
എല്ലാ അതെ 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 പുള്ളിയുടെ ഒരു കാരുണ്യം ഭയങ്കര. ഇവർ രണ്ടുപേരും ഡ്രൈവറെ കണ്ടിട്ട് കാര്യം ഭയങ്കര, ആരും ചെയ്യത്തില്ല.
ഓക്കെ. ഡ്രൈവർ ഡ്രൈവറും കണ്ടക്ടറും കാണിച്ചു.
കോട്ടയം കട്ടപ്പന റൂട്ടിലോടുന്ന K S R T C ബസ്സാണ് പൊൻകുന്നത്ത് വെച്ച് ചങ്കുവേദനയും തളർച്ചയുമുണ്ടായ ആർപ്പൂക്കര സ്വദേശി ജോസഫിനെ താലൂക്ക് ആശുപത്രി എമർജൻസി കെയറിൽ എത്തിച്ചിരിക്കുന്നത്. യാത്രക്കാരും കണ്ടക്ടറും ഡ്രൈവറും കാണിച്ച മാതൃകാപരമായിട്ടുള്ള ഈ പ്രവൃത്തിയെ ആശുപത്രിയിൽ കൂടി നിന്നവർ എല്ലാവരും പ്രശംസിച്ചു. അത്യാഹിത വിഭാഗത്തിലെത്തിച്ച ജോസഫിന്റെ നില മെച്ചപ്പെട്ടതായി ഡോക്ടറും അറിയിച്ചു. News desk, Kerala Times.
അവിചാരിതമായി കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് ഇരച്ചു കയറി വന്ന K S R T C bus ഒരു നിമിഷം എല്ലാവരും ഒന്ന് പകച്ചുപോയി. സമയം ഏകദേശം പതിനൊന്ന് മുപ്പതോളമായി. പൊടുന്നനെ ബസ് അത്യാഹിത വിഭാഗത്തിലെത്തി. ആശുപത്രി അധികൃതർ ഉടൻ തന്നെ സ്ട്രക്ചറും വീൽചെയറുമായി എത്തി. വയോധികനായ ഒരാളെ വീൽചെയറിലേക്ക് എടുത്തു വയ്ക്കുന്നു. കുറച്ച് നേഴ്സുമാരും യാത്രക്കാരും എല്ലാവരും അത്യാഹിത വിഭാഗങ്ങളിലേക്ക് ഓടിക്കയറുകയും ചെയ്യുന്നു.
ഇവിടെ ചേട്ടായി വിട്ടേന്ന് എല്ലാരും വരണോ? അതന്നെ നോക്കിട്ട് വാ, അങ്ങോട്ട് വാ.
സംഭവത്തെക്കുറിച്ച് ബസ് ഡ്രൈവർ സനലിനോടും കണ്ടക്ടർ ഷാജിമോനോടും ചോദിച്ചു.
അത് പിന്നെ പൊൻകുന്നം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി ഇങ്ങോട്ട് പോരുമ്പോഴത്തേന് അപ്പോൾ ആ അപ്പച്ചൻ സീറ്റിൽ ഇങ്ങോട്ട് ഉറങ്ങുകയാണ്. പക്ഷേ അസാധാരണ രീതിയിലൊരു എനിക്കെന്തോ ഒരു വല്ലാഴിക തോന്നി. അപ്പോൾ ഞാൻ അപ്പച്ചനെ കൊട്ടി വിളിച്ചു. തട്ടി വിളിച്ചപ്പോഴത്തേന് എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേടെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ അപ്പം തന്നെ യാത്രക്കാരോടെ കൂടി അപ്പം നാടിയൊക്കെ നോക്കി അപ്പം പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി.
ആ നമ്മൾ എവിടുന്ന് വരുന്ന വണ്ടിയാ?
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഇത് കോട്ടയം നിന്ന് കട്ടപ്പനയ്ക്ക് വന്ന വണ്ടി
കട്ടപ്പനയ്ക്ക് പോകുന്ന വണ്ടിയാ. അപ്പം പെട്ടെന്ന് തന്നെ ഈ പൊൻകുന്നത്ത് നിന്ന് ഉണ്ടായപ്പോഴത്തേക്കിന് വണ്ടി വേറെ സ്റ്റോപ്പിൽ നിർത്താൻ നേരിട്ട് വരുമായിരുന്നു.
അടുത്ത നേരെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് വരുമായിരുന്നു.
നിർത്തില്ല, നിർത്തില്ല, ഞങ്ങൾ ഡിമ്മിന് വിടുക.
ആശ്ചര്യം. എന്താ പേരെങ്ങനെ?
എൻ്റെ പേര് ഷാജി മോൻ.
ഷാജി. അപ്പം പെട്ടെന്ന് തന്നെ വാഹനം വരട്ടത് നിർത്താതെ ഓടി വരുമായിരുന്നോ?
ആ നേരെ
എന്താ പേര്?
എത്രയും പെട്ടെന്ന്
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു സനൽകുമാർ.
സനൽകുമാർ. അപ്പോൾ യാത്രക്കാർക്കൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു, നേരെ ഇവിടെ കയറ്റാണ് സഹകരിക്കുമായിരുന്നല്ലേ?
ഇല്ല, യാത്രക്കാരൊക്കെ സഹകരിക്കുന്നുണ്ട്.
ജീവനല്ലേ, ഒരാളുടെ ജീവനല്ലേ പുള്ളിക്ക്.
അവരും കൂടെ.
അപ്പൊ ഞാൻ പുള്ളി ഇരുന്നതിനെ തൊട്ട് മുന്നിലുള്ള സീറ്റിലാണ് ഇരുന്നത്. അപ്പോൾ കണ്ടക്ടറാണ് പെട്ടെന്ന് ആ അശ്രദ്ധമായിട്ടുള്ള ആ കിടത്ത, പുള്ളി ഒരു വാക്കല്ലാതെ കിടക്കുകയാണ്.
അവൻ ചാടി കയറി പിടിച്ചു.
പുള്ളി ഇങ്ങനെ ഒരുമാതിരി നമ്മൾ കാണുമ്പോൾ തന്നെ പേടിയാവും, അങ്ങനെ രീതിയിലാണ് കിടക്കുന്നത്.
പഴിഞ്ഞ് പഴിഞ്ഞ്
അങ്ങനെ പുള്ളി തട്ടി വിളിക്കുകയും പുള്ളിക്ക് ഒരു ബോധ ഒരു അബോധാവസ്ഥയിലാണ് മനസ്സിലായി. അങ്ങനെ നമ്മൾ വിളി അപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ടക്ടർ ഡ്രൈവറിനോട് നിർദ്ദേശം കൊടുത്തു, എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ കയറ്റാൻ വന്നു. എല്ലാ യാത്രക്കാരും അതിനെ സപ്പോർട്ട് ചെയ്യുകയും വളരെ വേഗം തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു.
വെള്ളം ചോദിച്ചു, വെള്ളം കൊടുത്തു.
അപ്പോഴേക്കും ഈ കൊണ്ടുവന്ന ഈ രോഗിയായ യാത്രക്കാരൻ വളരെ വിയർത്ത് അവശനായ നിലയിലായിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് വേഗം എമർജൻസി ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോയത്.
അതെ അതെ
ഇത് ഇതും പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു സംഭവമായിരുന്നല്ലേ?
എല്ലാ അതെ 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 പുള്ളിയുടെ ഒരു കാരുണ്യം ഭയങ്കരമായി. ഇവർ രണ്ടുപേരും ഡ്രൈവറെ കണ്ടിട്ട് കാര്യം ഭയങ്കര ആരും ചെയ്യത്തില്ല.
ഓക്കെ. ഡ്രൈവർ ഡ്രൈവറും കണ്ടക്ടറും കാണിച്ചു.
കോട്ടയം കട്ടപ്പന റൂട്ടിലോടുന്ന K S R T C ബസ്സാണ് പൊൻകുന്നത്ത് വെച്ച് ചങ്കുവേദനയും തളർച്ചയും ഉണ്ടായ ആർപ്പൂക്കര സ്വദേശി ജോസഫിനെ താലൂക്ക് ആശുപത്രി എമർജൻസി കെയറിൽ എത്തിച്ചിരിക്കുന്നത്. യാത്രക്കാരും കണ്ടക്ടറും ഡ്രൈവറും കാണിച്ച മാതൃകാപരമായിട്ടുള്ള ഈ പ്രവൃത്തിയെ ആശുപത്രിയിൽ കൂടി നിന്നവർ എല്ലാവരും പ്രശംസിച്ചു. അത്യാഹിത വിഭാഗത്തിലെത്തിച്ച ജോസഫിന്റെ നില മെച്ചപ്പെട്ടതായി ഡോക്ടറും അറിയിച്ചു. News desk, Kerala Times.
അവിചാരിതമായി കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് ഇരച്ചു കയറി വന്ന K S R T C bus ഒരു നിമിഷം എല്ലാവരും ഒന്ന് പകച്ചുപോയി. സമയം ഏകദേശം പതിനൊന്ന് മുപ്പതോളമായി. പൊടുന്നനെ ബസ് അത്യാഹിത വിഭാഗത്തിലെത്തി. ആശുപത്രി അധികൃതർ ഉടൻ തന്നെ സ്ട്രക്ചറും വീൽചെയറുമായി എത്തി. വയോധികനായ ഒരാളെ വീൽചെയറിലേക്ക് എടുത്തു വയ്ക്കുന്നു. കുറച്ച് നേഴ്സുമാരും യാത്രക്കാരും എല്ലാവരും അത്യാഹിത വിഭാഗങ്ങളിലേക്ക് ഓടിക്കയറുകയും ചെയ്യുന്നു.
കയ്യിൽ പിടിച്ചു. ഇവിടെ ചേട്ടായി വിട്ടേന്നു. എല്ലാരും വരണോ? അതന്നെ നോക്കിട്ട് വാ, അങ്ങോട്ട് വാ.
സംഭവത്തെക്കുറിച്ച് ബസ് ഡ്രൈവർ സനലിനോടും കണ്ടക്ടർ ഷാജിമോനോടും ചോദിച്ചു.
അത് പിന്നെ പൊൻകുന്നം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി ഇങ്ങോട്ട് പോരുമ്പോഴത്തേന് അപ്പോൾ ആ അപ്പച്ചൻ സീറ്റിൽ ഇങ്ങോട്ട് ഉറങ്ങുകയാണ്. പക്ഷേ അസാധാരണ രീതിയിലൊരു എനിക്കെന്തോ ഒരു വല്ലാഴിക തോന്നി. അപ്പോൾ ഞാൻ അപ്പച്ചനെ കൊട്ടി വിളിച്ചു. തട്ടി വിളിച്ചപ്പോഴത്തേന് എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേടെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ അപ്പോൾ തന്നെ യാത്രക്കാരോടെ കൂടി അപ്പം നാടിയൊക്കെ നോക്കി അപ്പം പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി.
ആ നമ്മൾ എവിടെ നിന്ന് വരുന്ന വണ്ടിയാ?
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഇത് കോട്ടയം നിന്ന് കട്ടപ്പനയ്ക്ക് വന്ന വണ്ടി
കട്ടപ്പനയ്ക്ക് പോകുന്ന വണ്ടിയാ. അപ്പം പെട്ടെന്ന് തന്നെ ഈ പൊൻകുന്നത്ത് ഉണ്ടായപ്പോഴത്തേക്കിന് വണ്ടി വേറെ സ്റ്റോപ്പിൽ നിർത്താൻ നേരിട്ട് വരുമായിരുന്നു.
അടുത്ത നേരെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് വരികയായിരുന്നു.
നിർത്തില്ല, നിർത്തില്ല, ഞങ്ങൾ ഡിമ്മിന് വരുവാ.
ആശ്ചര്യം. എന്താ പേരെങ്ങനെ?
എൻ്റെ പേര് ഷാജി മോൻ.
ഷാജി. അപ്പം പെട്ടെന്ന് തന്നെ വാഹനം വരട്ടത് നിർത്താതെ ഓടി വരുമായിരുന്നോ?
ആ നേരെ തന്നെ
എന്താ പേര്?
എത്രയും പെട്ടെന്ന്
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു സനൽകുമാർ.
സനൽകുമാർ. അപ്പോൾ യാത്രക്കാർക്കൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു, നേരെ ഇവിടെ കയറ്റാണ് സഹകരിക്കുമായിരുന്നല്ലേ?
ഇല്ല, യാത്രക്കാരൊക്കെ സഹകരിക്കുന്നുണ്ട്.
ഒരാളുടെ ജീവനല്ലേ, ഒരാളുടെ ജീവനല്ലേ പുള്ളിക്ക്.
യാത്രക്കാർ അവരും കൂടെ.
അപ്പൊ ഞാൻ പുള്ളി ഇരുന്നതിനെ തൊട്ട് മുന്നിലുള്ള സീറ്റിലാണ് ഇരുന്നത്. അപ്പോൾ കണ്ടക്ടറാണ് പെട്ടെന്ന് ആ അശ്രദ്ധമായിട്ടുള്ള ആ കിടത്ത, പുള്ളി ഒരു വാക്കല്ലാതെ കിടക്കുകയാണ് പുള്ളി.
അവൻ ചാടി കയറി പിടിച്ചു.
ഇങ്ങനെ ഒരുമാതിരി നമ്മൾ കാണുമ്പോൾ തന്നെ പേടിയാവും, അങ്ങനെ രീതിയിലാണ് കിടക്കുന്നത്.
പഴിഞ്ഞ് പഴിഞ്ഞ്
അങ്ങനെ പുള്ളി തട്ടി വിളിക്കുകയും പുള്ളിക്ക് ഒരു ബോധ ഒരു അബോധാവസ്ഥയിലാണ് മനസ്സിലായി. അങ്ങനെ നമ്മൾ വിളി അപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ടക്ടർ ഡ്രൈവറിനോട് നിർദ്ദേശം കൊടുത്തു, എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ കയറ്റാൻ വന്നു. എല്ലാ യാത്രക്കാരും അതിനെ സപ്പോർട്ട് ചെയ്യുകയും വളരെ വേഗം തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു.
വെള്ളം ചോദിച്ചു, വെള്ളം കൊടുത്തു.
അപ്പോഴേക്കും ഈ കൊണ്ടുവന്ന ഈ രോഗിയായ യാത്രക്കാരൻ വളരെ വിയർത്ത് അവശനായ നിലയിലായിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് എമർജൻസി ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോയത്.
അതെ അതെ
ഇത് ഇതും പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു സംഭവമായിരുന്നല്ലേ?
എല്ലാ അതെ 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 പുള്ളിയുടെ ഒരു കാരുണ്യം ഭയങ്കരമായി. ഇവർ രണ്ടുപേരും ഡ്രൈവറെ കണ്ടിട്ട് കാര്യം ഭയങ്കര ആരും ചെയ്യത്തില്ല.
ഓക്കെ. ഡ്രൈവർ ഡ്രൈവറും കണ്ടക്ടറും കാണിക്കും.
കോട്ടയം കട്ടപ്പന റൂട്ടിലോടുന്ന K S R T C ബസ്സാണ് പൊൻകുന്നത്ത് വെച്ച് ചങ്കുവേദനയും തളർച്ചയുമുണ്ടായ ആർപ്പൂക്കര സ്വദേശി ജോസഫിനെ താലൂക്ക് ആശുപത്രി എമർജൻസി കെയറിൽ എത്തിച്ചിരിക്കുന്നത്. യാത്രക്കാരും കണ്ടക്ടറും ഡ്രൈവറും കാണിച്ച മാതൃകാപരമായിട്ടുള്ള ഈ പ്രവൃത്തിയെ ആശുപത്രിയിൽ കൂടി നിന്നവർ എല്ലാവരും പ്രശംസിച്ചു. അത്യാഹിത വിഭാഗത്തിലെത്തിച്ച ജോസഫിന്റെ നില മെച്ചപ്പെട്ടതായി ഡോക്ടറും അറിയിച്ചു. News desk, Kerala Times.
ഇവിടെ ചേട്ടേന്നു. എല്ലാരും വരണോ? അതന്നെ നോക്കിട്ട് വാ, അങ്ങോട്ട് വാ.